MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി ആന്റണി.
നമ്മുടെ നാടൻ കഥാഗാനങ്ങളിൽ പലവിധ വർണ്ണനകളുണ്ട്. കുളി, കുറി, ഊണ്, ഒരുക്കം, യാത്ര, പൊയ്ത്ത് എന്നിവ കൂടാതെ കോട്ടകളും കളരികളുമൊക്കെ വർണ്ണിക്കപ്പെടാറുണ്ട്. ഇവയൊക്കെ പല പാട്ടുകളിലും ആവർത്തിക്കപ്പെടുന്ന ഒരുക്കുശീലികളിൽ മെനഞ്ഞെടുക്കുന്നവയാണ്. നാട്ടുകൂട്ടങ്ങളുടെ പാരമ്പര്യ ഭാവനകൾ ചിറക് വിരുത്തുന്നതാണ് ഇവിടെ നാം കാണുന്നത്. ഇടനാടൻ പാട്ടുകളിൽ പ്രധാനമായ ചെങ്ങന്നൂരാദി പാട്ടുകളിലൊന്നിൽ രസകരമായ ഒരു കളരി വിവരണമുണ്ട്. അതൊന്ന് പരിചയപ്പെടേണ്ടതാണ്. ചെങ്ങന്നൂരാദിയുടെ മരണം പ്രതിപാദ്യമാകുന്ന പാട്ടാണിത്. ഡോക്ടർ എ കെ അപ്പുക്കുട്ടൻ ശേഖരിച്ച് കേരള സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ചതാണ് ഈ പാട്ട്. പതിനെട്ട് കളരിയിലും അംഗം ജയിക്കും, പത്തൊമ്പതാം കളരിയിൽ നിന്റെ അന്ത്യമാണ് എന്ന് ചെങ്ങന്നൂരാദിയോട് ഗുരു കരിയാപണിക്കൻ പറഞ്ഞിരുന്നു. പത്തൊമ്പതാം കളരിയായ വില്ലുവൻ കളരിയിൽ അഭ്യാസ മികവ് പ്രകടിപ്പിക്കാൻ ചെങ്ങന്നൂരാദി എത്തുന്നതാണ് സന്ദർഭം. വില്ലുവനച്ചൻ ആദിയെ വരവേറ്റ് കളരി വിശേഷങ്ങൾ കാണിക്കുന്നു. കളരിയുടെ തെക്കരികിൽ കിഴക്ക് പടിഞ്ഞാറ് ആറൊഴുകുന്നു. നൂറുപറ വിത്തുപാട് സ്ഥലം സമനിരപ്പായി പരന്നു കിടക്കുന്നതാണ് കളരി. കുളിക്കാൻ കുളിപ്പുര, കുളിപ്പടവ്, കളിക്കാൻ കളിക്കളങ്ങൾ, പിന്നെ പലതരം വിദ്യകൾക്കുള്ള ഇടങ്ങളാണ്. ആനപ്പട പഠിക്കാൻ വിസ്താരമുള്ള മൈതാനം, കുതിരപ്പട പഠിക്കാൻ വേറെ ഇടം, വില്ലുവിദ്യ പഠിക്കാൻ വിൽക്കളം, പഞ്ചവില്ല് മാതൃകയിൽ അഞ്ച് കളരികൾ, ഓരോ കളരിയിലും നൂറുപേർക്ക് വിദ്യ പഠിക്കാൻ സൗകര്യം, പഠിപ്പിക്കാൻ ഏഴ് ഗുരുക്കന്മാർ, മരുന്ന് പറിക്കാനും മരുന്നുണ്ടാക്കാനും ആൾക്കാർ, മരുന്ന്, മന്ത്രം, തന്ത്രം, സൂത്രം, മായാവിദ്യ ഇവ പഠിപ്പിക്കാൻ വേറെ വേറെ ഗുരുക്കന്മാർ, പലതരം ശില്പങ്ങളും കൗതുക കാഴ്ചകളും അവിടെയുണ്ട്. പൂമരങ്ങളും മറ്റും ഒരുക്കി നിർത്തിയിരിക്കുന്നു. വൻതെങ്ങും ചെറുതെങ്ങും കമുകും ഇടവിട്ട് ക്രമത്തിൽ വളർത്തിയിരിക്കുന്നു. പയറ്റുവിദ്യ പഠിക്കാൻ നൂറ്റി അൻപത്തൊന്ന് കോൽ നീളത്തിൽ അൻപത്തിയൊന്ന് കണക്കിന് അഞ്ച് കളരികൾ. കയർവിദ്യ പഠിക്കാൻ കമ്പക്കളരി. ആയിരം ഞാണ് വലിച്ചു കെട്ടിയിരിക്കുന്നു. ഞാണിന്മേൽ കളി പഠിക്കാനും കളരിയുണ്ട്. ഇനി അക്ഷരവിദ്യ, വേദശാസ്ത്രം എന്നിവ പഠിക്കാനും പ്രത്യേക കളരികളും പീഠങ്ങളും.
ആട്ടം, കൊട്ട്, പാട്ട് എന്നിവ പഠിക്കാനും വടിയടി, കമ്പടി, കോലടി, പരിചമുട്ടുകളി, അമ്മാന ആട്ടം എന്നിവ പഠിക്കാനും സൗകര്യമുണ്ട്. ഇന്ദ്രജാലം, മന്ത്രജാലം, മായാജാലം എന്നിവ പഠിപ്പിക്കാനും കളരികളുണ്ട്. ഈ വിവരണത്തിൽ നിന്ന് പാട്ടുകൂട്ടത്തിൻ്റെ മനസ്സിലെ ഒരു സർവകലാശാലയുടെ ചിത്രമാണ് തെളിയുന്നത്. വിദ്യയെക്കുറിച്ചുള്ള അവരുടെ സങ്കല്പങ്ങളും അവയെല്ലാം ഒരുപോലെ അഭ്യസിപ്പിക്കപ്പെടുന്ന ഇടത്തെക്കുറിച്ചുള്ള ദർശനവും ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെ. സർവകലാശാല എന്ന സങ്കല്പത്തിന് നമ്മുടെ പാട്ടുകൂട്ടായ്മകളുടെ മനസ്സിലും ഇടമുണ്ടായിരുന്നു എന്നാണിത് കാണിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.